ഹായ്, എൻ്റെ പേര് റെയ്മ സാറ ജോസഫ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ദർശന അക്കാഡമിയിലാണ് IELTS പഠിച്ചത്. എനിക്ക് ഓവറോൾ 7.5 ആണ് ബാൻഡ് സ്കോർ. എൻ്റെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ദർശനയിൽ വന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ IELTS exam പൊതുവെ ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും പക്ഷെ ഞങ്ങൾക്ക് സ്കോർ കിട്ടി. ലിസണിങ്ങിനും റീഡിങ്ങിനും ഒക്കെ 8ഉം 7.5 വീതം ഞങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റി.
ഹായ്, എൻ്റെ പേര് ദേവിക. ഞാൻ ആക്ച്വലി 1 മന്തിൻ്റെ കോഴ്സിനാണ് ദർശനയിൽ വന്നത്. 1 മന്ത് കൊണ്ട് തന്നെ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പ് കൊണ്ട് നല്ലൊരു സ്കോർ, അതായത് ഓവറോൾ ഒരു 8 ബാൻഡ് സ്കോർ എനിക്ക് കിട്ടി. ലിസണിങ്ങിനും റീഡിങ്ങിനും 8.5 വീതം കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത്രയും സ്കോർ കിട്ടുമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. Thanks to Darshana.
Hi, my name is Lakshmi Priya. ഞാൻ നാട്ടകത്തു നിന്നാണ് വരുന്നത്. ദർശന കോട്ടയം അക്കാഡമിയിലാണ് ഞാൻ പഠിച്ചത്. അവിടെ നല്ല ടീച്ചേഴ്സിന്റെ നല്ല ഹെൽപ്പും ഇൻഡിവിജ്വൽ ആയിട്ട് ഇരുത്തി ഞങ്ങളൊക്കെ ഓരോന്നും ഞങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഓരോ മൊഡ്യൂൾസും അവർ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരികയും കോൺഫിഡൻസ് തരികയൊക്കെ ചെയ്തു. ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങൾക്ക് പാടായിരുന്ന ഓരോ ടോപ്പിക്സും അവരെടുത്ത് വെച്ച് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ ഇരുന്ന് നല്ല ക്ലിയർ ആക്കി തന്നിട്ടാണ് അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾക്ക് വേണ്ടുന്നത് 6.5 ആണ്. പക്ഷെ നല്ല സ്കോർ തന്നെ ഞങ്ങൾ അതിൽ പ്രതീക്ഷയിലും കൂടുതൽ കിട്ടിയിരുന്നു. അതെല്ലാം ഈ ടീച്ചേഴ്സിന്റെ ഹാർഡ് വർക്കും അവരുടെ ഡെഡിക്കേഷനും കൊണ്ട് തന്നെയാണ്.